മഹാരാഷ്ട്രയിൽ കർഷകരുടെ കൂട്ട ആത്മഹത്യ. NDA സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം 3 മാസത്തിനിടെ ആത്മഹത്യ ചെയ്തത് 767 കർഷകർ. ജനുവരി മുതൽ മാർച്ച് വരെയുള്ള കണക്കാണ് സർക്കാർ വെളിപ്പെടുത്തിയത്. മരിച്ചവരിൽ 200 പേർ സഹായത്തിന് അർഹരല്ലെന്നും NDA സർക്കാർ.
സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷം മഹാരാഷ്ട്രയിൽ കർഷകരുടെ ആത്മഹത്യാ നിരക്ക് വർദ്ധിക്കുകയാണ്. 2025 ജനുവരി മുതൽ മാർച്ച് വരെയുള്ള മാസങ്ങളിൽ 767 കർഷകർ ആത്മഹത്യ ചെയ്തതായി സർക്കാർ വ്യക്തമാക്കി. നിയമസഭയിലാണ് NDA സർക്കാരിന്റെ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ. മഹാരാഷ്ട്രയുടെ കാർഷിക കേന്ദ്രമായ വിദർഭ മേഖലയിൽ നിന്നുള്ളവരാണ് ആത്മഹത്യ ചെയ്തവരിൽ ഭൂരിഭാഗവും. കോട്ടൺ, കരിമ്പ്, സോയാബീൻ, കടല തുടങ്ങിയ വിളകൾ കൃഷി ചെയ്യുന്നവരാണ് സർക്കാർ സഹായം ലഭിക്കാതെ ആത്മഹത്യ ചെയ്തത്. കാലാവസ്ഥാ വ്യതിയാനം, മിനിമം താങ്ങുവില എന്നിവയിലും കർഷകരെ സർക്കാർ കൈയൊഴിഞ്ഞു. അമരാവതി, അക്കോള, ബുൽദാന, വാസിം എന്നിവിടങ്ങളിലും കർഷകർ ആത്മഹത്യ ചെയ്തതായാണ് വിവരം. കർഷക ആത്മഹത്യയുമായി ബന്ധപ്പെട്ട പ്രതിപക്ഷ MLA-മാരുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടിയിലാണ് മന്ത്രി മകരന്ദ് പട്ടേൽ ഇക്കാര്യം വ്യക്തമാക്കിയത്. മരിച്ചവരിൽ 200 കർഷകർ സഹായത്തിന് അർഹരല്ലെന്നും മന്ത്രി പറഞ്ഞു. കാർഷിക മേഖലയ്ക്ക് വലിയ സഹായം വാഗ്ദാനം ചെയ്ത് അധികാരത്തിലേറിയ NDA സർക്കാർ 6 മാസം പിന്നിടുമ്പോഴാണ് കർഷക ആത്മഹത്യാ കണക്കുകൾ ഉയരുന്നത്. മോദി സർക്കാരിന്റെ കാർഷിക നയങ്ങളുടെ ഇരകളാണ് ആത്മഹത്യ ചെയ്തവരെന്ന് പ്രതിപക്ഷം കുറ്റപ്പെടുത്തി. Kairali News, ദില്ലി.